എന്താ ഇത്?
എടുക്ക് കയ്യിലുള്ളതല്ല.
നിങ്ങൾക്ക് തരാനായി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. വെറും ഗ്രന്ഥങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
കരയാതറോ കളവാ. ജീവൻ വേണമെങ്കിൽ ആദ്യം തന്റെ കയ്യിലുള്ള മാലയും മോതിരവും ഒക്കെ ഇങ്ങ് ഊരിത്താ.
കൃഷ്ണ ഗുരുവായൂരപ്പ, ആപൽ ബാന്ധവ, അടിയനെ രക്ഷിക്കണേ.
തെമ്മാടികൾ.
അവിടുന്ന് ആരാണ്? തക്ക സമയത്ത് തന്നെ വന്ന് രക്ഷിച്ചുവല്ലോ.
അവർ ഉപദ്രവിച്ചില്ലല്ലോ.
ഇല്ല, ഗുരുവായൂരപ്പൻ സഹായിച്ചു.
എന്നെ അറിയില്ലേ? മങ്ങാട്ടച്ഛൻ എന്ന് കേട്ടിട്ടുണ്ടോ?
അയ്യോ, സാമൂതിരിപ്പാടിന്റെ വീരനായ മന്ത്രി എന്ന് കേട്ടിട്ടുണ്ട്. കാണാൻ തരപ്പെട്ടത് ഇപ്പോഴാണ്. അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഗതി എന്താകുമായിരുന്നു?
ഇനി ആരും ഉപദ്രവിക്കില്ല, പൊയ്ക്കോളൂ.
ഇതാ, ഈ ചെയ്ത ഉപകാരത്തിന് ഇതേ നമുക്ക് തരാനുള്ളൂ.
ഒന്നും വേണ്ട.
അതല്ല, നമ്മുടെ മനസമാധാനത്തിന് ഇത് സ്വീകരിച്ചാലും.
ശരി, ഭയപ്പെടാതെ പൊയ്ക്കോളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ.
പൂന്താനം, ഇന്നലെ സ്വപ്നത്തില് ഗുരുവായൂരപ്പന്റെ അരുളപ്പാടുണ്ടായി. പ്രതിഷ്ഠയുടെ അടുത്തൊരു മോതിരം കാണും, അത് പൂന്താനത്തിന് തരണമെന്ന്. രാവിലെ വന്ന് നട തുറക്കുമ്പോ അത് ഭഗവാന്റെ കയ്യിലിരിക്കുന്നു. ഇതാ.
ഭഗവാനെ, ഇന്നലെ മങ്ങാട്ടച്ഛന്റെ വേഷത്തിൽ വന്ന് അടിയനെ രക്ഷിച്ചത് അവിടുന്നായിരുന്നു. കൃഷ്ണ കൃഷ്ണ.